സർക്കാർ നേട്ടങ്ങൾ സ്വന്തം പോക്കറ്റിലാക്കുന്ന CPM ശൈലിക്കെതിരെ CPI Palakkad ജില്ലാ സമ്മേളനത്തിൽ രൂക്ഷ വിമർശനം. കർഷകരെയും ജീവനക്കാരെയും ശത്രുപക്ഷത്താക്കുന്നതാണ് സർക്കാർ നയങ്ങളെന്നും വിമർശനമുണ്ടായി. സമരങ്ങളോടുള്ള സർക്കാർ സമീപനത്തിൽ മാറ്റമുണ്ടാകണമെന്നും ചർച്ചയ്ക്കിടെ പ്രതിനിധികൾ ആവശ്യപ്പെട്ടു.
നെല്ല് സംഭരണം, വിലവിതരണം, വന്യജീവി ആക്രമണം, കർഷക തൊഴിലാളി ക്ഷേമനിധി ആനുകൂല്യ ലഭ്യതയില്ലായ്മ, കർഷകർക്കുള്ള പ്രോത്സാഹന വില കുറച്ചത്, നെല്ല് സംഭരണ വിഷയത്തിൽ ബിജെപിയുടെ കടന്നുകയറ്റം തുടങ്ങിയ വിഷയങ്ങളിൽ ആശങ്ക അറിയിക്കുന്നതാണ് CPI ജില്ലാ സമ്മേളന റിപ്പോർട്ട്. സാമൂഹിക പ്രതീക്ഷയ്ക്കൊത്തുയരാത്ത രണ്ടാം ഇടതു സർക്കാർ CPI ഭരിക്കുന്ന വകുപ്പുകളിൽ സാമ്പത്തിക ഞെരുക്കം സൃഷ്ടിക്കുന്നത് അംഗീകരിക്കാനാകില്ലെന്ന് പ്രതിനിധികൾ തുറന്നടിച്ചു. CPI മന്ത്രിമാർ സ്വന്തം വകുപ്പുകളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തി ഗൗരവത്തോടെ വിഷയങ്ങളെ സമീപിക്കണമെന്നും പ്രതിനിധികൾ ആവശ്യപ്പെട്ടു. വിവിധ മേഖലയിലുള്ളവർക്ക് സർക്കാരിൽ വിശ്വാസം നഷ്ടപ്പെടുകയാണ്. വൈദ്യുതി, പൊതുമരാമത്ത് വകുപ്പുകളിൽ അടിക്കടിയുണ്ടാകുന്ന വിവാദങ്ങൾ ആശ്വാസകരമല്ല. കേരളത്തോടുള്ള കേന്ദ്ര അവഗണന തുറന്നു കാണിക്കുന്നതിൽ സർക്കാർ പരാജയമാണ്. തിരുത്തപ്പെടേണ്ട വിഷയങ്ങളിലെ അറിയിപ്പുകളെയും വിമർശനങ്ങളെയും അവജ്ഞയോടെ കാണുന്നത് പ്രത്യാഘാതമുണ്ടാക്കും. 5 ലക്ഷം സർക്കാർ ജീവനക്കാർ എതിരായാൽ 5 ലക്ഷം കുടുംബങ്ങൾ എതിരാവുമെന്ന സത്യം തിരിച്ചറിയണം. CPMന്റെ കാൽച്ചുവട്ടിൽ നിൽക്കേണ്ട പ്രസ്ഥാനമല്ല, ഒറ്റയ്ക്ക് നിൽക്കാൻ കെൽപ്പുള്ള പ്രസ്ഥാനമാണ് CPI. വിഭാഗീയത കൊണ്ടു നടക്കുന്നവരോട് നേതൃത്വം വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവരുതെന്നും ചർച്ചയിൽ പ്രതിനിധികൾ ആവശ്യപ്പെട്ടു. News bureau, Palakkad.